അതുകൊണ്ട് ആദ്യമേ പറയാനുള്ളത്, ഒരു 35 മുതൽ 40 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങായിരിക്കും ഇത്. അപ്പൊ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ അത് കണ്ടുകൊണ്ടിരുന്നാൽ ഒരു വിവാഹം കാണുക എന്നുള്ളതിലുപരി നമ്മുടെ സംസ്കാരത്തെ വളരെ അടുത്തറിയാനുള്ള ഒരു അവസരമായിട്ട്.
അപ്പുറം ഇരുന്നോളൂ, കയറി ഇരുന്നോളൂ. തൊടാം, കുങ്കുമം ചൂടാം, പിന്നിൽ പിന്നെ എല്ലാവരോടും വന്നതിന് നന്ദി പറയാം മനസ്സുകൊണ്ട്. ഞങ്ങൾ വിവാഹിതരാകാൻ പോവാണ്, നിങ്ങളെല്ലാവരെയും അനുഗ്രഹവും അനുവാദവും ഉണ്ടാവണം എന്ന് മനസ്സുകൊണ്ട് അവരോട് അനുവാദം വാങ്ങിക്കാം. പറഞ്ഞത് ഈ തുളസിമാല നമ്മൾ ചാർത്താം. ഹേതുന കഡ്യേ ബധ്നനാമി സുഭഗേ ത്വം ജീവശരദാം ശതം. അടുത്തൊരു 100 വർഷക്കാലത്തേക്ക് ഒന്ന് ഒരച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തമാണ്. ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കന്യാദാനം നൽകിയാൽ 10 അശ്വമേധ യാഗം ചെയ്ത ഫലം ഉണ്ടെന്നാ പറയാം. അപ്പൊ ജീവിതത്തിലെ
എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ചടങ്ങ് വല്ലതും കിട്ടിയോ?
ഇല്ല, കുട്ടി കരഞ്ഞിട്ട് പുറത്തേക്ക് പോയി.
ആണോ? എന്ത് ചെയ്തിട്ട്?
ഇതാ. അത് ശരിയാ.
എനിക്ക് വേണം, എനിക്ക് ജപ്പാൻകാരി.
3:45 നമ്മള് കിടന്ന്.
ചേർന്ന് ചേർന്ന് അത്രയും ശരിയാണ്.
ഓക്കെടാ, okay okay, sure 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 sure.
ചിരിച്ചോ ചിരിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയോ വീഡിയോയാ. ആഹാ.
ഓക്കെ, കഴിഞ്ഞു.
ഇതേത് വ്ലോഗാ? അങ്ങ് പുച്ഛം മുഖത്ത് മൊത്തം.
ഇവര് മൂന്നുപേരും ഫോട്ടോസും റീൽസൊക്കെ എടുക്കുന്നതിന്റെ തിരക്കിലാണ്.
പിന്നെ ഒപ്പം ഉറങ്ങിയോളൂ.
കുമ്പളങ്ങ.
ഞാൻ നിന്റെ കൂടെ അല്ലേ വരുന്നത്? ഞാൻ ആ.
എടാ, എന്റെ വണ്ടി രണ്ടാൾ വേണോ? അതിലും പോരാ.
ഈ ബൊക്കെ കൊണ്ടുപോണോ?
നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് മടങ്ങി. ഇപ്പം കണ്ണൂർ Kozhikode റൂട്ടിൽ കൊല്ലംചിറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ റൂട്ട് പോയവർക്കറിയാം, ഇവിടെ വലിയൊരു കുളമെല്ലാം ഉണ്ട്. അതിന് ആനക്കുളം എന്നാ അതിന്റെ പേര്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ എന്തായാലും ഇവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് നിൽക്കലുണ്ട്. ഇവിടെ ഫേമസ് ആയിട്ടൊരു ഇളനീർ ഷേക്ക്, ഒറിജിനൽ ഇളനീർ ഷേക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പോൾ ഈ റൂട്ട് ബസ്സിലല്ലാണ്ട് വരുന്നതാണെങ്കിൽ, വണ്ടി എടുത്തിട്ട് വരുന്നതാണെങ്കിൽ എന്തായാലും അവിടുന്ന് ഷേക്കെല്ലാം കുടിച്ച് അങ്ങനെ പോലെ. ആ കാണുന്നതാണ് കട. ഏട്ടനിതാ ഷേക്കും വാങ്ങിയിട്ട് വരുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഹെൽഗിനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Hello hello. ഒരു വടകര കഴിഞ്ഞപ്പോൾ നമ്മൾ മോക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയതിന് അതിനിടയിൽ ഒരാൾ കിടന്ന് ഉറങ്ങി. ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് നല്ല ടയർഡാണ്. ഇനി ഉറങ്ങി എഴുന്നേറ്റിട്ട് ബാക്കി പോണം. ഏട്ടൻ ഉറങ്ങുന്നതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇരിക്കുന്നു. ഇവൾ ഉറക്ക് കഴിഞ്ഞുകൊണ്ട് ഇവക്ക് ഉറങ്ങുകയും വേണ്ട അല്ലേ? അത് തിരിച്ചിട്ടാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.